പ്രിയമുള്ളവരെ, വചനജ്വാല 1124-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ 28 ശനിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് യൂറോപ്പ് തീർത്ഥാടനം 13-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ലൂർദിലെ എല്ലാ ചടങ്ങുകൾക്കു ശേഷം ഞങ്ങൾ ആവിലായിലേക്ക് യാത്രയാകുന്നു. ഇന്ന് വൈകിട്ടോടെ ആവിലായിൽ എത്തുമെങ്കിലും നാളെയാണ് അവിടുത്തെ സ്ഥലങ്ങൾ സന്ദർശിക്കുക. ഇന്നത്തെ വചന വായനയിൽ 2 മക്കബായരുടെ പുസ്തകം 9-ാം അധ്യായം 19 മുതൽ 29 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ഉത്തമന്മാരായ യഹൂദ പൗരന്മാർക്ക് അവരുടെ രാജാവും സൈന്യാധിപനുമായ അന്തിയോക്കസ് ആരോഗ്യവും ഐശ്വര്യവും ഹൃദയപൂർവം ആശംസിക്കുന്നു. നിങ്ങളും സന്താനങ്ങളും സുഖമായിരിക്കുകയും നിങ്ങളുടെ അഭീഷ്ടമനുസരിച്ച് കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നു എങ്കിൽ ഞാൻ സന്തുഷ്ടനാണ്. ദൈവത്തിലാണ് എന്റെ പ്രത്യാശ. നിങ്ങളുടെ മതിപ്പും സന്മനസ്സും ഞാൻ സ്നേഹപൂർവം സ്മരിക്കുന്നു. പേർഷ്യയിൽ നിന്നുള്ള മടക്കയാത്രയിൽ ദുസ്സഹമായൊരു രോഗം എന്നെ ബാധിച്ചതിനാൽ പൊതു സുരക്ഷിതത്തെപ്പറ്റി ചിന്തിക്കേണ്ടത് ആവശ്യമായി വന്നിരിക്കുന്നു. എന്റെ ഈ അവസ്ഥയിൽ ഞാൻ ഭക്താശനല്ല. ഈ രോഗത്തിൽ നിന്ന് സുഖം പ്രാപിക്കുമെന്ന് നല്ല പ്രത്യാശയുമുണ്ട്. ഉത്തരപ്രവശ്യകളിൽ പടനീക്കങ്ങൾ നടത്തുമ്പോൾ എന്റെ പിതാവ് തനിക്കൊരു പിൻഗാമിയെ നിയോഗിച്ചിരുന്നത് ഞാൻ സ്മരിക്കുന്നു. അപ്രതീക്ഷിതമായ എന്തെങ്കിലും സംഭവിക്കുകയോ അശുഭമായ വാർത്ത പരക്കുകയോ ചെയ്താൽ ആരെയാണ് ഭരണം ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് അറിയാവുന്നതുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾ അസ്വസ്ഥരാകാതിരിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇത്. തന്നെയുമല്ല, അതിർത്തി പ്രദേശങ്ങളിലെയും അയൽ രാജാക്കന്മാരിലെയും രാജാക്കന്മാർ അവസരം പാർത്തിരിക്കുകയാണ് താനും. എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കിയിരിക്കുകയാണെന്നും എനിക്കറിയാം. അതിനാൽ ഞാൻ എന്റെ പുത്രൻ അന്തിയോക്കസിനെ രാജാവായി നിയമിച്ചിരിക്കുന്നു. ഉത്തരപ്രദേശങ്ങളിലേക്ക് ഞാൻ തിടുക്കത്തിൽ പോയ മിക്ക അവസരങ്ങളിലും നിങ്ങളിൽ പലരെയും അവന്റെ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. ഈ കത്തിലെ വിവരങ്ങൾ അവനെയും എഴുതി അറിയിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഭൂമി ലഭിച്ച നിങ്ങൾക്ക് ലഭിച്ച പൊതുവും വ്യക്തിപരവുമായ സേവനങ്ങൾ അനുസ്മരിക്കണമെന്നും എന്നോടും എന്റെ പുത്രനോടും നിങ്ങളിപ്പോൾ കാണിക്കുന്ന സൗമനസ്യം തുടർന്നും കാണിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. അവൻ എന്റെ നയം തുടരുമെന്നും നിങ്ങളോട് സൗമ്യതയും ദയയും കാണിക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ട്. ഘാതകനും ദൈവദൂഷകനുമായ ആ മനുഷ്യൻ താൻ മറ്റുള്ളവരിൽ ഏൽപ്പിച്ചതിന് തുല്യമായ കഠിനവേദന അനുഭവിക്കുകയും അതിദയനീയമായി അന്യനാട്ടിൽ മലമ്പ്രദേശത്ത് വെച്ച് ജീവൻ വെടിയുകയും ചെയ്തു. രാജസേവകരിൽ ഒരുവനായ ഫിലിപ്പ് അവന്റെ ജഡം വീട്ടിലെത്തിച്ചു. അനന്തരം അന്തിയോക്കസിന്റെ പുത്രനെ ഭയന്ന് അവൻ ഈജിപ്തിൽ ടോളമി ഫിലോമെത്തോറിന്റെ അടുക്കൽ അഭയം പ്രാപിച്ചു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. രക്തസാക്ഷിയായ വിശുദ്ധ വെഞ്ചലാസു രാജാവിനെ അനുസ്മരിക്കുന്നു. ബൊഹിമിയായുടെ നാടുവാഴിയുടെ രണ്ടു മക്കളിൽ മൂത്തയാളാണ് വെഞ്ചലാസാസു. പിതാവ് മരിച്ചതിനെ തുടർന്ന് അമ്മൂമ്മയാണ് വെഞ്ചലാസൂസുവിനെ ഭക്തിയിലും ശാസ്ത്രീയ വിജ്ഞാനത്തിലും വളർത്തിയത്. അമ്മ ഡ്രഹോമീറ കൊള്ളരുതാത്ത വിജാതീയായ സ്ത്രീയായിരുന്നു. അവർ റീജന്റായി ചുമതലയേറ്റപ്പോൾ ക്രൈസ്തവ ദേവാലയങ്ങൾ അടച്ചിടാനും പുരോഹിതരോ അൽമായരോ കുട്ടികളെ പഠിപ്പിക്കാൻ പാടില്ലെന്നും കൽപ്പനയിറക്കി. ബൊഹീമിയായുടെ നാശം കണ്ട് വെഞ്ചലാസുവിനെ ഭരണമേറ്റെടുക്കാൻ പ്രേരിപ്പിച്ചു. രണ്ടായി ഭാഗിച്ച് വലിയ ഭാഗം അമ്മയും അനുജനും കൈക്കലാക്കി. വെഞ്ചലാസു പകൽ രാജകാര്യങ്ങൾ നോക്കുകയും രാത്രി കൂടുതൽ സമയം വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ചിലവഴിക്കുകയും ചെയ്തു. ഗോതമ്പും മുന്തിരിയും കൃഷി ചെയ്ത് കുർബാനയ്ക്ക് വേണ്ട അപ്പവും വീഞ്ഞും സ്വന്തമാക്കി ഉണ്ടാക്കിയിരുന്നു. സന്യാസമാണ് അദ്ദേഹം നയിച്ചിരുന്നത്. അനുജനും അമ്മയും കൂടി അമ്മാമയെ കൊലപ്പെടുത്തി. വെഞ്ചലാസ് രാജാവ് ഒരു ദേവാലയം പണിത് അമ്മാമയുടെ വലതുകരം അതിൽ സ്ഥാപിച്ചു. അനുജന്റെ പ്രഥമ ശിശുവിന്റെ ജനനം ആഘോഷിക്കാൻ ചെന്ന വെഞ്ചലാസുസ് രാജാവിനെ അമ്മയുടെ പ്രേരണ അനുസരിച്ച് അനുജൻ കുത്തിക്കൊന്നു. രക്തസാക്ഷിയായ വിശുദ്ധ വെഞ്ചലാവൂസ് രാജാവിനെ അനുസ്മരിച്ച് ഇന്നത്തെ ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.